വാർത്തയല്ല, ഞാൻ ബസ് സ്റ്റാൻഡിലുള്ളത് ചൂരൽമലയ്ക്കുള്ള K S R T C ബസ്സിൻ്റെ മുന്നിലാണ്. അതായത് ഈ പണ്ടൊക്കെ നമ്മളൊക്കെ, ഞാൻ ഈ ജോലിയൊക്കെ തുടങ്ങുന്നതിന് മുൻപ് ഞങ്ങളെയൊക്കെ സംബന്ധിച്ച ഈ Chooralmala, Mundakai തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ ഈ കൽപ്പറ്റയിൽ കാണുന്ന K S R T C ബസ്സിൻ്റെ ബോർഡിൽ മാത്രമായിരുന്നു പരിചയം. അത് ഞങ്ങൾക്ക് മാത്രമല്ല, ഈ Mundakai Chooralmala മേഖല എന്ന് പറയുന്നത് K S R T സിയുടെ റൂട്ടാണ്. അപ്പോൾ ഈ K S R T C ബസ്സുകൾ അവരുടെ ജീവിതത്തിൻ്റെ തന്നെ ഭാഗമാണ്. കഴിഞ്ഞ ദിവസം K S R T C conductor എഡ്വിൻ്റെ സ്റ്റോറിയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഉരുൾപൊട്ടലിനെ തുടർന്ന് കുറേ ദിവസം K S R T C service നടത്തിയിരുന്നില്ല. മിനിഞ്ഞാന്ന് ഒരു ബസ് സർവീസ് തുടങ്ങി, ഇന്നലെ രണ്ടാമത്തെ ബസ്സും സർവീസ് തുടങ്ങി. ഇപ്പോൾ രണ്ട് ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. മുൻപ് അൻപത്തിയാറ് സർവീസുകളൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇനി പതിയെ പതിയെ സർവീസുകളുടെ എണ്ണം കൂട്ടും. ചൂരൽമലയിലേക്ക് മാത്രമല്ല, അട്ടമല, Mundakai ഭാഗത്തേക്ക് സ്റ്റേ സർവീസ് അടക്കം K S R T C ഓടിക്കുന്നതാണ്. ഞാൻ എന്തായാലും ഇന്ന് ഈ ബസ്സിലാണ് ചൂരൽമലയിലേക്ക് യാത്ര ചെയ്യുന്നത്. മോത്തി, നമ്മൾ രാവിലെ എട്ടരയ്ക്ക് പുറപ്പെടുന്ന ഈ ബസ്സിൽ ചൂരൽമലയിലേക്ക് യാത്ര ചെയ്യുകയാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് യാത്രക്കിടെ പങ്കുവെക്കാം.
തീർച്ചയായിട്ടും കമൽ, അതേതായാലും ഒരു നല്ല കാര്യമാണ്. കാരണം ഈ യാത്ര ഇതൊക്കെ നമുക്ക് വളരെ ഗൃഹാതുരത്വം നിറഞ്ഞ ഓർമ്മകൾ സമ്മാനിക്കുന്നതാണ്. കമൽ പറഞ്ഞല്ലോ ജോലിയൊക്കെ ആരംഭിച്ച കാലം മുതലുള്ള കാര്യം. ഇനി ഈ യാത്രയിലുടനീളം നമുക്ക് കമൽ പങ്കുവയ്ക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. എങ്ങനെയാണ് യാത്ര, യാത്രയിലുടനീളം ഉള്ള സംഭവങ്ങൾ, ഇതൊക്കെ നമുക്ക് അറിയാനുണ്ട്. കമൽ, ഈ യാത്ര എത്ര സമയമെടുക്കും അവിടേക്ക് എത്താൻ?
ഏതാണ്ട് ഒരു മണിക്കൂറിനടുത്ത്, മുക്കാൽ മണിക്കൂർ സമയമെടുക്കുന്നതാണ് എൻ്റെ ഒരു ധാരണ. മേപ്പാടിയിൽ കുറച്ച് താമസം ഉണ്ടാകും. മേപ്പാടി ടൗൺ പിന്നിട്ടാണല്ലോ ചൂരൽമലയിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട്, ഒരു മണിക്കൂർ കൊണ്ട് Chooralmala എത്തേണ്ടതാണ്. കണ്ടക്ടറും ഡ്രൈവറൊന്നും എത്തിയില്ല, അല്ലെങ്കിൽ നമുക്ക് ചോദിക്കായിരുന്നു.
അതെ, തീർച്ചയായിട്ടും ഗൃഹാതുരത്വം നിറഞ്ഞ യാത്രയാവുമ്പോഴും ഇന്നത്തെ യാത്രയ്ക്ക് കുറച്ചധികം സങ്കടങ്ങളും പേറിയുള്ള ഒരു യാത്ര കൂടിയാണല്ലേ കമൽ?
എട്ടരയ്ക്കാണ് ബസ് പുറപ്പെടേണ്ടത്, ഉടനെ പുറപ്പെടും. അതെ, അതാണ് കാരണം. ഈ ബസ് നമുക്കറിയാം, ആ സ്റ്റേ സർവീസിന് പോയ ബസ് അവിടെ കുടുങ്ങിയതുമൊക്കെ നമ്മൾ പ്രേക്ഷകരെ അറിയിച്ചതാണ്. ആ ബസ് അവിടെ കിടക്കുന്നതും അതിലെ സ്റ്റാഫിന്റെ അന്നത്തെ അനുഭവങ്ങളും കണ്ടക്ടറുടെയും ഡ്രൈവറുടെയും അനുഭവങ്ങളൊക്കെ നമ്മൾ പ്രേക്ഷകരെ അറിയിച്ചതാണ്. അതോടൊപ്പം തന്നെ ആ റൂട്ടിലെ സ്ഥിരം കണ്ടക്ടറായ എഡ്വിന്റെ അനുഭവങ്ങൾ, എഡ്വിൻ ക്യാമ്പിൽ പോയപ്പോൾ അവിടുത്തെ ആളുകൾ എഡ്വിനെ കെട്ടിപ്പിടിച്ച് കരയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് K S R T C എന്നത് Chooralmala, Mundakai, അട്ടമലക്കാരെ സംബന്ധ ആ പ്രദേശവാസികളെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ് ഈ K S R T C ബസ്സുകൾ. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു യാത്ര പോകാമെന്ന് തീരുമാനിച്ചത്. മോത്തി,
ശരിയാണ്, നമുക്ക് ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ കിടക്കുന്നുണ്ട്. നമുക്കറിയാം കമലിന്റെ മനസ്സിൽ കമൽ അത്രത്തോളം മണ്ണിനെ അറിഞ്ഞ് ഈ Mundakai ദുരന്തം റിപ്പോർട്ട് ചെയ്ത ഒരാളാണ് എന്ന് ഒരുപാട് പേർ സമൂഹ മാധ്യമത്തിലൊക്കെ എഴുതി കണ്ടപ്പോഴും സന്തോഷം തോന്നി. അത്രയേറെ ബന്ധമുള്ള ഒരു നാട്, അത്രയേറെ പരിചയമുള്ള മനുഷ്യർ, എത്ര എത്ര ആൾക്കാർ കമലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന. അപ്പോൾ എന്ത് മാനസികാവസ്ഥയോടു കൂടിയാണ് ഇന്ന് ഈ യാത്രയ്ക്ക് ബസ്സിലിരിക്കുന്നത് എന്ന് തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഊഹിക്കാൻ കഴിയുന്നുണ്ടാവും. നമ്മൾ അങ്ങനെ ഒരു യാത്ര എന്ന് പറയുമ്പോഴും യാത്രക്കാരുടെ എണ്ണമൊക്കെ വല്ലാതെ കുറഞ്ഞിട്ടുണ്ടാവണം അങ്ങോട്ടേക്കല്ലേ?
ആ മോത്തി, അതുകൊണ്ടാണ് നമ്മൾ ഏഴ് മണിയുടെ ബസ്സിൽ പോകാമെന്ന് ആദ്യം വിചാരിച്ചു. ഏഴിനും ഏഴേ മുക്കാലിനും അങ്ങനെ രണ്ട് സർവീസുകൾ പറഞ്ഞിരുന്നു. പക്ഷേ ആദ്യത്തെ സർവീസുകളിൽ ഒരുപക്ഷെ തീരെ ആളുണ്ടാകില്ല എന്നതുകൊണ്ടാണ് ഞാൻ ഈ എട്ടരയുടെ ബസ്സിൽ പോകാമെന്ന് തീരുമാനിച്ചത്. എന്തായാലും കൽപ്പറ്റ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏതാനും ആളുകളൊക്കെ സീറ്റിലൊക്കെ ഉണ്ട്. മേപ്പാടി എത്തുമ്പോഴേക്ക് കുറച്ചുകൂടി യാത്രക്കാർ ആകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഒരു ഒമ്പത് മണിക്കാണ് മേപ്പാടി എത്തുക. അപ്പോൾ പത്ത് മണിയോടെ ചൂരൽമലയിൽ എത്തേണ്ട ആളുകളൊക്കെ ബസ്സിൽ കയറുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താണെങ്കിലും കൃത്യം എട്ടരയ്ക്ക് തന്നെ കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് പുറപ്പെടുകയാണ്.
അതെ, ബസ് ഇതാ പുറപ്പെടുകയാണ് കൽപ്പറ്റയിൽ നിന്നും ചൂരൽമലയിലേക്കുള്ള ആ യാത്ര. ചൂരൽമലയിലേക്ക് ആരൊക്കെയാവും ഈ ബസ്സിൽ യാത്ര ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ മാനസികാവസ്ഥ എന്താണ്, എന്താവശ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ഇന്ന് ചൂരൽമലയിലേക്ക് പോവുക, അവിടുത്തെ നിവാസികളാണോ തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലും വരുന്നു. ഒപ്പം പ്രേക്ഷകരുടെ മനസ്സിലും ഇതൊക്കെ തന്നെ ഉണ്ടാവും.
ഞാൻ എന്തായാലും
കമൽ.
ഞാൻ എന്തായാലും ചോദിക്കട്ടെ, കണ്ണ് നമ്മൾ എത്ര മണിക്ക് എത്തും ചൂരൽമല?
ആ
അഷ്റഫ് ഖാ, നിങ്ങൾ ഈ റൂട്ടിൽ തന്നെ നെല്ലിമുണ്ടല്ലേ വീട് അല്ലേ?
മേപ്പാടിയായിരുന്നല്ലോ, മേപ്പാടിയായിരുന്നു. ഇപ്പോ വൈത്തിരി താമസിക്കുന്നത്.
ഇപ്പൊ വൈത്തിരിയാ താമസിക്കുന്നത്. ആ, ഞാൻ നിങ്ങളെ മുഖം നോക്കിയില്ല.
ഒരു എട്ടര എട്ടര ഒരു അമ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് എത്തും അവിടെ.
എത്തും.
ഓ
ഇതിലെ നിങ്ങൾ സ്ഥിരം ഷെഡ്യൂൾ പോകുന്ന വഴിയല്ലേ?
സ്ഥിരം ഷെഡ്യൂളാ. ഞങ്ങൾ രണ്ടാളും തന്നെയാണ് രാവിലെ മുതൽ സർവീസ് നടത്തുന്നത്. ഫസ്റ്റ് വണ്ടി നമ്മുടേതാണ് കൽപ്പറ്റന്ന് രാവിലെ ആറു മണിക്ക്.
എത്ര മണിക്ക്? ആ, ഞാൻ ആ സർവീസിലെ ആള് കുറവായിരിക്കും വെച്ചിട്ടാണ് എട്ടരയ്ക്ക് വരാം.
അല്ല, അതിലാളില്ല. ഇന്നാകെ ഒരു അഞ്ച് പേരായിട്ട് ഉണ്ടായിട്ടുള്ളൂ. പിന്നെ Mundakai യിൽ ചൂരൽമലയ്ക്ക് ആരും ഉണ്ടായില്ല. മേപ്പാടിന്ന് രണ്ട് പേര് കയറി. അത് കള്ളാടി ഇറങ്ങി ഒരാൾ, ഒരാൾ കാശ്മീർ ഇറങ്ങി, അത്രേ ഉള്ളൂ. ആൾ കുറവാണ്. ഇത് ഇനിയിപ്പോൾ എല്ലാം ക്യാമ്പിലായിരിക്കാം. ക്യാമ്പിൽ നിന്ന് ഇങ്ങോട്ട് പുറത്ത് ഇറങ്ങിയതിൻ്റെ ശേഷം ഇനിയിപ്പോൾ എല്ലാം ഒന്ന് റെഗുലറായിട്ട് ആവുള്ളൂ. പിന്നെ പരിചയമുള്ള മുഖങ്ങളൊന്നുമില്ല വണ്ടിയിൽ.
നമ്മളെ ഈ ദുരന്തം സംഭവിക്കുന്നതിന് മുമ്പ് ലാസ്റ്റ് നിങ്ങൾ എപ്പോഴാ ഷെഡ്യൂൾ പോയത്, ട്രിപ്പ് പോയത്?
തലേ ദിവസം പോയിരുന്നു, ഇരുപത്തെട്ടിന് ഇരുപത്തെട്ടിന് പോയിരുന്നു.
ഇരുപത്തി ഒമ്പതിനോ ഇരുപത്തെട്ടിനോ?
ഇരുപത്തൊമ്പത് ഇരുപത്തി ഇരുപത്തൊമ്പതിന് ഡ്രൈവർ ഉണ്ടായിരുന്നു.
ഇരുപത്തൊമ്പതിന്. ആ ഹാ ഹാ
ഞാനന്ന് ലീവായിരുന്നു. അന്ന് മഴ കാരണം ഞാൻ ലീവാക്കിയതാ. ഇപ്പൊ ശക്തമായ മഴയല്ലേ
ഒരുപാട് ആൾക്കാർ അറിയുന്നവരായിരിക്കുമല്ലേ? കാരണം കെ എസ് ആർ ടി സിയിലല്ലേ എല്ലാവരുടെയും യാത്ര.
ഒരുപാട്. അത് ഞാൻ ബോഡി വന്നന്ന് പിന്നെ ദുരന്തം സംഭവിച്ചന്ന് പി എച്ച് സിയിലുണ്ടായിരുന്നു. ബോഡി എല്ലാം നോക്കുന്ന അവസരത്തിൽ എല്ലാം നാൽപ്പത്തെട്ട് ബോഡി വന്നതിൽ നാൽപ്പതും നമ്മൾ ബസ് കയറുന്ന യാത്രക്കാരാ. അത് ഭയങ്കര ദയനീയമായ കാഴ്ച.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു യാത്ര തിരഞ്ഞെടുത്തത്. കാരണം നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ബന്ധം ചൂരൽമലക്കാരുമായിട്ടെന്ന് എനിക്കറിയാം.
പിന്നെ മേപ്പാടിയിൽ മേപ്പാടിയായിരുന്നു താമസം. പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലം അവിടെ താമസിച്ചല്ലേ. അപ്പോൾ അവര് അവിടെയും മേപ്പാടീൻ്റെ ഒരു ഭാഗം തന്നെയാണ് ശരിക്കും Mundakai. മേപ്പാടിയിലെ ബിസിനസ്സിൻ്റെ എല്ലാ മേഖലയും മുണ്ടക്കൈക്കാരെ പങ്കാളിത്തം കൂടുതലുള്ളതാ. അപ്പോൾ അവരായിട്ട് നമ്മൾ നല്ലൊരു ബന്ധമാണ് വന്നത്. പിന്നെ അതുപോലെ സർവീസ് ഈ കെ എസ് ആർ ടി സിയിൽ ഇരുപത്തിമൂന്ന് വർഷമായി. ഇരുപത്തിമൂന്ന് വർഷത്തിലും മുണ്ടക്കൈക്കാരായിട്ട് നല്ല ബന്ധമാണ്. പിന്നെ അതുമല്ല മുണ്ടക്കായിക്കാരെ കൽപ്പറ്റ ഗാരേജിലുള്ള ഏറ്റവും കൂടുതൽ വരുമാനത്തിൻ്റെ ഒരു പകുതിയും വരുന്നത് Mundakai ആ Mundakai സെക്ടറിലാണ്.
ഈ സെക്ടറിൽ നിന്നാണ്.
എവിടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും Mundakai സെക്ടറിലേക്ക് നമ്മൾ വണ്ടി അയച്ചിരിക്കും.
അല്ല, ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഹർത്താലിന്റെ ദിവസമൊക്കെ രാവിലെ ഏഴ് മണിക്ക് ഞാൻ ലൈവ് നിൽക്കുമ്പോൾ Mundakai ബസ് മാത്രം നിങ്ങൾ അയക്കും.
അതെ അതെ അതാ അതാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാം. വയനാട്ടുകാർക്ക് പ്രത്യേകിച്ച് അത് ശരിക്കും അറിയാലോ. എല്ലാ Mundakai സെക്ടറിലേക്ക് ആരും അവിടെയുള്ള ജനങ്ങളെ ജനങ്ങളും K S R T സിക്കാരും തമ്മിൽ നല്ല ബന്ധങ്ങളാണ്. നല്ല
പിന്നെ നമ്മുടെ ലാസ്റ്റ് സ്റ്റേ സർവീസ് ഒമ്പതരയ്ക്കോ മറ്റല്ലേ
സർവീസ്. അത് ഇവിടുന്ന് എട്ടരയ്ക്ക് പോവും, ഒൻപതരയ്ക്ക് അവിടുന്ന് തിരിച്ചു വരും.
നമ്മുടെ പഴയ സി പി എം ജില്ലാ സെക്രട്ടറി സഖാവ് പി എ മുഹമ്മദിന്റെ സ്ഥിരം ബസ്സായിരുന്നു. അദ്ദേഹമായിരിക്കും ബസ് സ്റ്റാൻഡിൽ നിന്ന് ദേശാഭിമാനി ബുക്ക് സ്റ്റോളിൽ നിന്ന് അതിൽ കയറുന്ന ഒരാൾ.
അതായത് ലാസ്റ്റ് ബസ് ആയിരുന്നു. പുള്ളിയാണ് ലാസ്റ്റ് അവിടെ ഉണ്ടാവും. മാന്യ പാലവയലിൽ ഇറങ്ങും. അത് പുള്ളിയുടെ ഒക്കെ ഒരു സമ്മർദ്ദം കൊണ്ടാണ് ആ സർവീസ് നിൽക്കാതെ സ്ഥിരമായിട്ട് ഓടിക്കൊണ്ടിരുന്നത്. പിന്നെ അവിടെയുള്ള ജനങ്ങളെ നല്ല സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിരുന്നു. ഇപ്പോൾ കൊറോണ കഴിഞ്ഞതിന് ശേഷം അവിടെ താമസിക്കാനുള്ള സൗകര്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ഇവിടുന്ന് രാത്രി പത്ത് മണിക്ക് പോകുന്ന സ്റ്റേ സർവീസ് ഉണ്ടായി കോഴിക്കോട് നിന്ന് വരുന്നത്. അത് കോഴിക്കോട് Mundakai അത് നിർത്തിയത്.
കോഴിക്കോട് Mundakai ആയിരുന്നു.
അത് സൗകര്യമില്ല തൊഴിലാളികൾക്ക് അവിടെ പോയിട്ടുള്ള. ഒന്നാമത് വൈകുന്നേരമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഭീകരാവസ്ഥയാണ്.
ആ അതെ അതെ അതെ.
വേനൽക്കാലമായിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു നല്ലൊരു അന്തരീക്ഷം, നല്ല പ്രകൃതി രമണീയമായ സ്ഥലമായിട്ട് കാണുന്നത്. മഴക്കാലത്ത് ഭയങ്കര ഭീകരത തന്നെയാണ്. അപ്പൊ നമുക്ക് അപ്പോൾ തൊഴിലാളികളും അവിടുന്ന് സ്റ്റേ മാറി Mundakai അട്ട ചൂര
അല്ല, ഇപ്പൊ അട്ടമല റോഡിലാണ് കിടന്നിരുന്നത്, ഞാൻ കണ്ടു ആ ബസ്.
Chooralmala Chooralmala നല്ല അട്ടമലയ്ക്ക് പോകുന്ന റൂട്ടിൽ ഹോസ്പിറ്റലുണ്ട്. ഹോസ്പിറ്റലിൻ്റെ അടുത്ത് നമുക്ക് സൗകര്യം ചെയ്തു തന്ന്. അപ്പോൾ ഒരാളാണെങ്കിലും സർവീസ് അയാളെ കൊണ്ടുപോയി വിട്ടതിൻ്റെ ശേഷം വന്ന് ഇവിടെ കിടക്കും.
Mundakai കൊണ്ടുവിട്ടിട്ട് Chooralmala വന്ന് കിടക്കും.
ഒരാളുണ്ടാവല്ലേ ഉള്ളൂ. Chooralmala അങ്ങോട്ടേക്ക് ഒരാൾ, രണ്ട് പേർ രണ്ട് പേര് അതിൽ കൂടുതൽ ഉണ്ടാവില്ല രാത്രി കൊറോണ കഴിഞ്ഞതിൻ്റെ ശേഷം. അതിനു മുമ്പൊക്കെ ഒരുപാട്
അപ്പൊ ആ രണ്ടാളെ കൊണ്ട് Mundakai ഇറക്കിയിട്ട് തിരിച്ചു വരും.
തിരിച്ചു വരും. അത് മൂന്ന് ആറ് കിലോമീറ്റർ ഡെഡായിട്ടാണ് വരുന്നത്. എന്നാലും K S R K S R T C അത്രയും സ്നേഹം, അതേ ആ മുണ്ടക്കായിക്കാരോട് അത്രയും ബന്ധമുണ്ട് എന്നുള്ളതിന് തെളിവാണത്.
ഇതൊക്കെയാണ് സേവനം.
അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ കൂടുതൽ പറയാനുള്ളത്.
കമലിലേക്ക് വീണ്ടും തിരികെ വരാം.
പിന്നെ ഒരുപാട് പരിചയമുഖങ്ങൾ.
ഏതായാലും ഒരുപാട് ഓർമ്മകൾ ഉള്ള യാത്രയാണ്. ഒരുപാട് പതിവുകാരെയൊക്കെ, പതിവ് യാത്രക്കാരെയൊക്കെ ഒരുപക്ഷെ ഈ ട്രിപ്പുകൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം, പലരെയും ദുരന്തം കൊണ്ടുപോയിട്ടുണ്ടാവാം. ഒരുപാട് ഓർമ്മകളുള്ള യാത്രയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് തന്നെ കമൽ ഈ യാത്ര തിരഞ്ഞെടുത്തതും. ഓരോ മനുഷ്യരെയും വ്യക്തിപരമായി കൂടി അറിയുന്ന ഒരാളാണ് കമൽ എന്ന് ബസ്സിൽ യാത്ര തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി.